നമസ്തേ, ഞാൻ Shine Panicker. ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രക്കാർ രത്നധാരണത്തിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഒരു തെറ്റായ കാര്യമുണ്ട്. ഭൂരിഭാഗം ഈ നക്ഷത്രക്കാരും രത്നധാരണ സമയത്ത് വജ്രം കൂടുതലായി ഉപയോഗിക്കുന്നതായി കാണുന്നു. അതായത് ഇവർക്ക് യാതൊന്നും നോക്കേണ്ടതില്ല, വജ്രം എപ്പോൾ വേണമെങ്കിലും വാങ്ങി ധരിക്കാം എന്നൊരു മിഥ്യാധാരണ നിലവിലുണ്ട്. അത് ജുവലറി ഷോപ്പുകാരും കൂടുതലായി മുതലെടുക്കാറുമുണ്ട്. അപ്പൊ ഈ മൂന്ന് നക്ഷത്രക്കാർ ആര് വന്നാലും അവർക്ക് ഡയമണ്ടാണ് സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഡയമണ്ട് എന്ന് പറയുന്നത് ശുക്രനുമായി റിലേറ്റ് ചെയ്ത കല്ലാണ്. അറിയാലോ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ജാതകത്തിൽ ശുക്രൻ അനിഷ്ടനായി നിൽക്കുന്ന ഈ നക്ഷത്രക്കാർ, അതായത് ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർക്ക് ശുക്രൻ അനിഷ്ടനായി നിൽക്കുന്നു എന്ന് വിചാരിക്കുക. മീനലഗ്നക്കാരാണെന്ന് വിചാരിക്കുക. മീനലഗ്നക്കാർക്ക് അഷ്ടമാധിപനായ ശുക്രനാണ്. അഷ്ടമാധിപനായ ശുക്രനെ നമുക്ക് ഒരു കാരണവശാലും ബലപ്പെടുത്താൻ പാടുള്ളതല്ല. അതിൻ്റെ രത്നധാരണവും വളരെ ദോഷവും ചെയ്യുന്നതാണ്. ഇനി ജാതകത്തിൽ ചൊവ്വ ശുക്ര യോഗമുള്ള ആൾക്കാരും വജ്രം വാങ്ങി ധരിക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ ധനു ലഗ്നക്കാർ ധരിക്കരുത്, മീന ലഗ്നക്കാർ ധരിക്കരുത്, മേട ലഗ്നക്കാർ ധരിക്കരുത്, വൃശ്ചിക ലഗ്നക്കാർ ധരിക്കരുത്, കർക്കിടക ലഗ്നക്കാർ ധരിക്കരുത്, ചിങ്ങ ലഗ്നക്കാരും ധരിക്കരുത്. അപ്പൊ ഇത്രയും ലഗ്നങ്ങളുള്ള ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർ ഒരു കാരണവശാലും ഡയമണ്ട് ധരിക്കരുത്. ഇത് ധരിച്ച ഉടനെയൊന്നും ആയിരിക്കത്തില്ല അതിന്റെ ബുദ്ധിമുട്ടറിയും. ഉദാഹരണത്തിന് ഭരണി, പൂരം, പൂരാടം അവരുടെ ഒരു ചെറിയ പ്രായത്തിൽ, ഒരു 18ലോ അല്ലെങ്കിൽ 20ലോ 21ലോ ആ ഒരു പ്രായത്തിലൊക്കെ ആയിരിക്കും രത്നധാരണം അല്ലെങ്കിൽ നമുക്കൊരു കല്ല് ധരിക്കാമെന്നുള്ള ധാരണയിൽ ജ്വല്ലറി പോകുന്നതും അവിടെ ചെല്ലുമ്പോൾ അവർ തരുന്ന ആ ഒരു ഡയമണ്ട് വാങ്ങിയിടുന്നത്. പക്ഷേ ഈ ഡയമണ്ട് എന്ന് പറയുന്നത് നമ്മൾ ധരിച്ച ഉടനെ പെട്ടെന്നൊരു നെഗറ്റീവ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കില്ല. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു 33 വയസ്സ് അല്ലെങ്കിൽ ഒരു 30 വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവർക്കൊരു രാഹു എന്ന് പറഞ്ഞ ഒരു ദശ തുടങ്ങും. അപ്പൊ രാഹു ദശയിൽ നമുക്ക് ലഹരി ഉപയോഗത്തിനുള്ള സാധ്യതകൾ, ഈ അന്യബന്ധങ്ങളിൽ വീഴാനുള്ള സാധ്യതകൾ, ഇതെല്ലാം കൂടുതലായുള്ള ഒരു പീരീഡായിരുന്നു രാഹു എന്ന് പറയുന്നത്. അതായത് ജാതകത്തിൽ രാഹു മോശമായിട്ട് നിൽക്കുന്ന ഒരാൾ. അപ്പൊ ആ സമയത്ത് അങ്ങനെയുള്ള ലൗകികമായ സുഖങ്ങളെയും ലൗകികപരമായ കാര്യങ്ങൾക്കും ബലം കൂട്ടാനുള്ള ഒരു പ്ലാനറ്റ് കൂടിയാണ് ഈ ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ മോശം അപഹാരവും ദശയും വരുന്ന സമയങ്ങളിൽ ഈ കല്ല് ധരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് കൂടുതലായി ബുദ്ധിമുട്ടിക്കും. അപ്പം 18ലോ 20ലോ ധരിച്ചിരിക്കുന്ന സാധനമായിരിക്കും ഒരിക്കലും 33 കഴിയുമ്പോൾ ഈ കല്ലാണ് നമുക്ക് ഈ ദോഷങ്ങൾ കൂട്ടുന്നതെന്ന് ഇവരൊരിക്കലും ചിന്തിക്കത്തില്ല. അവരൊരിക്കലും അത് ഊരി മാറ്റാനും തയ്യാറില്ല. ഇത് ഞാൻ പണ്ടേ ഇട്ടതല്ലേ എന്ന തരത്തിലേ പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒരു കല്ല് ധരിച്ച് അതിന്റെ തൊട്ടടുത്ത ദിവസമായിരിക്കത്തില്ല അതിന്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നല്ലതോ കിട്ടുന്നത്. ചിലപ്പോൾ വർഷങ്ങളെടുക്കാം. അത് ഓരോരുത്തരുടെയും കർമ്മപരമായ, അതായത് നേരത്തെ ചെയ്ത് കൂട്ടിയ കർമ്മങ്ങളുടെ ഫലവും പിന്നെ ആ ജാതകത്തിലെ ആ ഗ്രഹങ്ങളുടെ ബലവും ഇതെല്ലാം കണക്കാക്കിയാണ് ഇതിന്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത്. ചിലർക്ക് ഇടുമ്പോഴേ പറയും, സാർ നല്ലൊരു റിസൾട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലർ പറയും, സാർ ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ല. ജാതകത്തിൽ കൃത്യമായി വിശകലനം ചെയ്താണ് ധരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് ഗ്രാജ്വലി കിട്ടും. പക്ഷേ നിങ്ങൾ ഇതൊന്നും നോക്കാതെ ഈ ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർ യാതൊരു കാര്യം നോക്കാതെ ആരെങ്കിലും പറയുന്ന വിശ്വസിച്ച് ഡയമണ്ട് ധരിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ പിന്നീടുള്ള ജീവിതത്തിന് നിങ്ങൾക്കത് ബോധ്യമാകും. അതുകൊണ്ട് ഡയമണ്ട് എന്ന് പറയുന്ന ഒരു നിസാരമായിട്ട് നമുക്ക് ആർക്കും വാങ്ങിയിടാവുന്നത് ഒരു കല്ലല്ല. അപ്പൊ ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ ലഗ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയമണ്ട് ധരിക്കാനേ പാടില്ല. അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ കൃത്യമായി നിങ്ങളുടെ ജാതകം നിങ്ങൾ സ്വയം നോക്കുക. നോക്കിയതിന് ശേഷം അത് ഊരി മാറ്റുക. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകാനും സാധിക്കും. അതുപോലെ തന്നെ ഈ ഡയമണ്ട് ധരിക്കുന്നവർ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, കുറച്ച് സമയം കഴിഞ്ഞ്, അതായത് ആ ഒരു ശുക്രദശ പീരീഡിൽ ധരിക്കുന്ന ഡയമണ്ട് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ തന്നെ കിടക്കുമ്പോൾ അത് കഴിഞ്ഞ് വരുന്ന സൂര്യദശയിൽ ഓടിപ്പോയി പലരും മാണിക്യം വാങ്ങി ഇടാറുമുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഡയമണ്ടും മാണിക്യവും കൂടി ചേർന്നുള്ള ഒരു കോമ്പിനേഷൻ. വളരെ വിപരീതമായ ഒരു റിയാക്ഷൻ തരുന്ന രണ്ട് കല്ലുകളാണ് ഈ കല്ലുകൾ. ഈ രണ്ട് മാണിക്യം പ്ലസ് വജ്രം വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടേ നമുക്ക് എപ്പോഴും തരും. ആ കോമ്പിനേഷൻ ഒരിക്കലും ചേർന്നതല്ല. അപ്പോൾ ഇത് ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായും ഭരണി പൂരം പൂരാട നക്ഷത്രക്കാർ ഈ വീഡിയോ സശ്രദ്ധം കേൾക്കുക. നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ഡയമണ്ട് ധരിച്ചവരാണെങ്കിൽ അത് ഒന്നുകൂടി പുനഃപരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് ധരിക്കുക. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതിന് കൂടാതെ എന്തെങ്കിലും കാര്യമായ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കൃത്യമായും ബന്ധപ്പെടാം. എൻ്റെ നമ്പർ ഇതിൻ്റെ താഴെയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ സംശയ രൂപത്തിലും നിങ്ങൾക്ക് ചോദിക്കാം. നന്ദി, നമസ്കാരം.